എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്ന കാര്യം, നമ്മൾ ഏത് ഹെൽത്ത് ഇൻഷുറൻസ് ആണ് എടുക്കേണ്ടത് എന്ന് പല വ്യക്തികൾക്കും അറിയില്ല. ഹെൽത്ത് ഇൻഷുറൻസ് പല രീതിയിൽ നമുക്ക് കിട്ടും. ബാങ്ക് വഴി കിട്ടും, അതേപോലെ തന്നെ ഓൺലൈൻ ബസാർ വഴി കിട്ടും, കൂടാതെ നമുക്ക് ഓഫീസുകളിൽ നിന്ന് കിട്ടും, ഏജന്റുമാർ മുഖേന മുഖേന കിട്ടും. അങ്ങനെ പല രീതിയിലും നമുക്ക് ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് ലഭ്യമാണ്. പക്ഷേ ഈ ഇൻഷുറൻസിന്റെ എല്ലാം പ്രത്യേകതയും പ്രത്യേകതകളും അതേപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊന്നും കൂടുതൽ നമുക്കറിയില്ല. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പല അസുഖങ്ങളും അപകടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്തു വയ്ക്കും. അപ്പോൾ നമ്മൾ നോക്കുന്നത് സ്വാഭാവികമായിട്ടും കുറച്ച് പൈസ കുറഞ്ഞിട്ടുള്ള ഇൻഷുറൻസുകളാണ് നമ്മൾ സാധാരണ കൂടുതൽ ചൂസ് ചെയ്യാറ്. നമുക്കിപ്പോൾ ഒരു നല്ല രീതിയിൽ സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ, അദ്ദേഹത്തിന് കാറുണ്ട്, നല്ല വീടുണ്ട്, നല്ല ബിസിനസ് കാര്യങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു ഇൻഷുറൻസ് ഒരു മൂന്ന് ലക്ഷം രൂപയുടെയൊക്കെ സം ഇൻഷുറൻസ് ആണ് എടുത്തതെങ്കിൽ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം വിചാരിക്കുന്നു ഇതാണ് ഏറ്റവും നല്ലത്, ഇത് മതി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മളുടെ നമ്മൾ സാധാ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്നൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് നമ്മൾ തൊട്ടടുത്തുള്ള ചെറിയ ഹോസ്പിറ്റലിലല്ല നമ്മൾ പോകാറ്. നമുക്ക് ഏറ്റവും നല്ല ഇന്നത്തെ രീതിയിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ആശുപത്രികളിൽ പോയിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ആ രോഗത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. നമുക്കൊരു ഹാർട്ടിന്റെ പ്രോബ്ലം വന്ന ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. നമ്മൾ സ്വാഭാവികമായിട്ടും തൊട്ടടുത്തുള്ള ചെറിയൊരു ആശുപത്രിയിൽ പോവില്ല. നമ്മൾ ഫസ്റ്റ് എയ്ഡിന് ചിലപ്പോൾ അവിടെ പോകുമായിരിക്കാം. പക്ഷേ നമ്മളത് കഴിഞ്ഞിട്ട് ഈ ഇന്നത്തെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന മെയിൻ ആശുപത്രികളിലെ പോകുള്ളൂ. അവിടെ ഇന്ന് റോബോട്ടിക് സൗ മറ്റേ സർജറി പോലുള്ള പല കാര്യങ്ങളും ആ ആശുപത്രികളിൽ നടക്കുമ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകും. അവിടെ ചെന്ന് നമ്മൾ അതേപോലെ സർജറി എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ആറും ഏഴും എട്ടും ലക്ഷം രൂപയൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ അവിടെ ബില്ല് വരും. നമ്മളെടുത്തേക്കണ ഒരു ഇൻഷുറൻസ് സം ഇൻഷുറൻസ് വെറും മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ ആ മൂന്ന് ലക്ഷം കഴിഞ്ഞിട്ട് ബാലൻസ് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. കൂടാതെ നമ്മളൊരു മൂന്ന് ലക്ഷം രൂപയുടെ പോളിസിയൊക്കെ എടുക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ചിലപ്പോൾ ആ സം ഇൻഷുറൻസിന്റെ വൺ പെർസെൻറ്റേജ് ആയിരിക്കും റൂം റെൻറ്റിന് വേണ്ടിയിട്ട് കമ്പനി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയില്ല, നമ്മുടെ അടുത്ത് ഏജന്റുമാരോ അല്ലെങ്കിൽ ആരും എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവായിരം രൂപയായിരിക്കും പെർ ഡേ നമുക്കവിടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ വലിയ ആശുപത്രികളിൽ നമ്മൾ പോയിട്ട് മൂവായിരം രൂപയുടെ റൂം എന്ന് പറയുമ്പോൾ സാധാരണ ഒരു റൂം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരിക്കലും നല്ല രീതിയിലുള്ള റൂമുകളൊന്നും നമുക്കവിടെ കിട്ടില്ല. നല്ല റൂമിന് single standard A C room ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപയോ അല്ലെങ്കിൽ അതിന്റെ മേളിലായിരിക്കും അതിന്റെ റെൻറ്റ് വരുന്നത്. അതേപോലെ അപ്പം നമ്മൾ വിചാരിക്കും ഒരു ആ, മൂവായിരം രൂപ റൂമിന് അയ്യായിരം രൂപ റൂം നമുക്ക് എടുക്കാം, കുഴപ്പമില്ല, രണ്ടായിരം രൂപ കൂടുതൽ കൊടുത്താൽ മതിയല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ കൂടിയ റൂം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഡിഫറൻസ് ആയിട്ടുള്ള ആ രണ്ടായിരം രൂപയല്ല നമുക്കവിടെ അടക്കേണ്ടി വരുന്നത്. കാരണം അയ്യായിരം രൂപയുടെ റൂം നമ്മൾ എടുക്കണു, മൂവായിരം രൂപയുടെ ആണ് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എലിജിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ആ രണ്ടായിരം രൂപ അതുപോലെ നമ്മൾ അഞ്ച് ദിവസം അവിടെ ആ, നിൽക്കുന്നു. അപ്പോൾ ഐ രണ്ട് പത്ത് പതിനായിരം രൂപയാണ് നമ്മൾ കൂടുതൽ വരുള്ളൂ എന്ന് വിചാരിച്ച് നമ്മളവിടെ ബില്ല് സെറ്റിൽ ചെയ്യുന്ന സമയത്താണ് അവർ പറയുന്നത് മൂവായിരം രൂപയുടെ റൂമിൽ വരുന്ന റൂം സർവീസിന്, അതേപോലെ തന്നെ ഡോക്ടർ ഫീസ്, അതേപോലെ തന്നെ നഴ്സിംഗ് എല്ലാം ആ ചെറിയ രീതിയിലുള്ള എമൗണ്ടുകൾ അതിനുള്ളിൽ വരുള്ളൂ. പക്ഷേ നമ്മൾ എടുത്തിരിക്കുന്ന റൂമിന്റെ രീതിയിലേക്ക് അത് മാറി കഴിയുമ്പോൾ ആയിരം രൂപയായിരിക്കും സാധാരണ മൂവായിരം രൂപ റൂമിന്. പക്ഷേ നമ്മളെടുത്ത റൂം അയ്യായിരം രൂപയുടെ റൂമാണെങ്കിൽ ആ ആയിരത്തിന് പകരം നേരെ രണ്ടായിരം രൂപയായിരിക്കും ഡോക്ടർ ഫീസ്. അപ്പോൾ എക്സ്ട്രാ അവിടെ കയറി വന്നു. അതുപോലെ അവിടെ നിന്നുണ്ടെങ്കിൽ തൂപ്പുകാരിക്ക് വരെയും ആ രണ്ട് റൂമിന്റെ റേറ്റിൽ വ്യത്യാസം വരും. അങ്ങനെ നമുക്ക് നമ്മൾ വിചാരിച്ച പതിനായിരം രൂപയ്ക്ക് പകരം അവിടെ മിക്കവാറും ഒരു അമ്പതിനായിരം രൂപയുടെ എങ്കിലും വ്യത്യാസം അവിടെ നമുക്ക് വരും. അപ്പോൾ അത് വലിയ നഷ്ടത്തിലേക്കായിരിക്കും അത് പോണത്. അപ്പോൾ ഇതൊന്നും നമ്മൾ അറിയാതെ നമ്മൾ ആ കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നതാണ്. ഇനി പറയുന്ന വേറൊരു കാര്യം, നമ്മൾ ബാങ്കുകളിൽ നമ്മൾ പോകും. ബാങ്കുകളിൽ പോയിട്ട് നമ്മുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ നമ്മൾ പല പ്രാവശ്യം ബാങ്കിൽ ചെല്ലുന്ന സമയത്ത് ബാങ്കുകാർ പറയും, ഏഹ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, ഞാൻ ഇവിടെ നല്ല ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ അവർ പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ ചോദിക്കുമ്പോൾ പൈസ വളരെ കുറവായിരിക്കും. ആ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഹ് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ വേറെ ഏഹ് കുറച്ചാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.